ഗായ്സ്, അപ്പോൾ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞ് ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. എന്തായാലും ഫ്രീ റിവാർഡ്, ലോഗിൻ റിവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. കോയിനാണ് ലോഗിൻ റിവാർഡായിട്ട് കിട്ടിയേക്കണത്. ഓക്കെ, ഒരു 70 കോയിൻ്റെ ഒരു റിവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഡെയിലി ഗെയിമിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് ഷൂട്ട് ചെയ്യണ പ്ലെയേഴ്സുകൾക്ക് പകരം എന്തോ മരമനുഷ്യന്മാരാ, ഇതെന്തൊരു സംഭവം, ഇവൻ്റെയൊക്കെ പുറത്തെന്താണ് പ്രശ്നം? ഓക്കെ, ഇനി ഇതിനകത്ത് പാക്കുകളിലൊക്കെ വല്ല പ്ലേയേഴ്സുകളെ ആഡ് ചെയ്തത് നോക്കാം. എനിക്ക് തോന്നണ ആഡ് ചെയ്യാൻ ചാൻസ് ഇല്ല, അതിനെക്കുറിച്ചൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. ഇതിനകത്തിപ്പോൾ അടിക്കണ പ്ലേയേഴ്സും കീപ്പർ മാത്രം മാറിയിട്ടുള്ളൂ, വേറെ റിവാർഡ് കാര്യങ്ങളൊന്നും ഒരു വ്യത്യാസമില്ല. ഓക്കെ, അപ്പോൾ ഇത് എടുത്ത് നോക്കാം ഫസ്റ്റ് ഓഫ്. ഓക്കെ, ഇല്ല ഗായ്സ്, അപ്പോൾ ആരും വന്നിട്ടില്ല. ഓൾറെഡി ബാക്കിയുള്ള 3 പ്ലേയേഴ്സുകളുള്ളൂ. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റിൽ എന്തായാലും മാറും. കാരണം അടുത്ത മാസമാണ് അടുത്ത അപ്ഡേറ്റ് വരാം. അടുത്ത അപ്ഡേറ്റിൽ എന്തായാലും ഈ 3 പ്ലേയേഴ്സുകൾ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ബാക്കി പാക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാം എന്തായാലും പ്ലേയേഴ്സുകളൊക്കെ എങ്ങനെയാണ്. ഓക്കെ, നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞിട്ടൊരു പാക്ക് ഉണ്ട്, എപ്പിക്കിൻ്റെയാണ്. ഓക്കെ, ഇതാണ് വന്നിരുന്നത് ലൈവിൽ നമുക്ക് കണ്ടവർക്ക് അറിയാമായിരിക്കും. ബാഗിയോട്, റോബർട്ടോ ബാഗിയോടെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കർ. ആളുടെ സ്കില്ല് എന്തിട്ടാന്ന് നോക്കാം. ബൂസ്റ്റർ എന്തിനാ? ഓക്കെ, മൊമെൻറ്റം ഡ്രിബിളിങ്ങിന് തന്നെയാണ്. ഓക്കെ, ഒരു SS ഒക്കെ എന്ന് തോന്നുന്നുണ്ട്, പുള്ളി സെറ്റാവും. ഓക്കെ, അഡ്രിയാനോട CF ആണ്, ഗോൾ പൗച്ചറാണ്. ഇതിനകത്ത് പുള്ളിക്ക് ഫിനോമിനൽ ഫിനിഷിങ് ആയിരിക്കാൻ ചാൻസ്. ഓക്കെ, അത് തന്നെയാണ്. അപ്പോൾ വേണ്ടവർക്ക് സ്പിൻ ചെയ്യാവുന്നത്. പക്ഷേ ജെറാർഡ് പിക്യുടെ ബിൽഡപ്പാണ്. ബിൽഡപ്പ് മാത്രമല്ല, അതിനകത്ത് ആളുടെ ഫോസ്റ്റേഴ്സ് എന്നിട്ടാണ് ഏരിയൽ ഫ്രൂട്ട്. ഓക്കെ, അപ്പോൾ ആ സ്കില്ലാണ്. എന്തിന് പ്ലേയേഴ്സുകളൊക്കെ അടിപൊളിയാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസൈനും കാര്യങ്ങളും ഷോക്കാക്കി. ഒരു കാർഡ്, എപ്പിക് കാർഡ് വരുമ്പോൾ തന്നെ ഒരുമാതിരി വിചാരിച്ചേക്ക് പച്ച അതിനകത്ത് തന്നെയാണ് ബെറ്റർ. ഇത് എന്ത് ടീം ഇവന്മാർ ഏതൊരു ടീമായിട്ട് വലിയൊരു കൊളാബ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് കാർട്ടൂൺ പരിപാടി തുടങ്ങിയേക്കണത്. ഓക്കെ, ജെ ലീഗിൻ്റെ ഓൾറെഡി MVPയുടെ പരിപാടി ഉണ്ട്. ബ്രസീൽ ലീഗിൻ്റെ ഒരു പാക്ക് ഉണ്ട്. ഷോർട്ട് ടൈമിൻ്റെയാണ്, വേണ്ടവർക്ക് എടുക്കാം. നമ്മാരും എടുക്കും തോന്നണില്ല. പിന്നെ പ്ലെയർ ഓഫ് the week പറയാൻ പറ്റില്ല, അത്യാവശ്യം ബെറ്ററാണ് വന്നേക്കണേ. കോട്ടുവേട വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പറയാൻ കെരൻ മിൽസ് വന്നിട്ടുണ്ട്, മെസ്സി വന്നിട്ടുണ്ട്. ഡീപ് ലൈനാണ് മെസ്സിയുടെ, അതുകൊണ്ട് തന്നെ മറ്റേ പെനാൽറ്റി അടിച്ച് ഫ്രീ കിക്ക് അടിച്ചല്ല, അതുകൊണ്ടാണ് മെസ്സിയുടെ കയറ്റിയേക്കണത് ഇതിനകത്തിട്ടിട്ട്. ഓക്കെ, പിന്നെ ഇച്ചുവേരി ആരാ, ജിസൂസ് പൗച്ചറാണ്, പോളോ ഡയസ് ബിൽഡപ്പ്, ജോസ് ലോപ്സ് വന്നിട്ടുണ്ട്. പിന്നെ എന്തിട്ട് തേങ്ങ, വാരിയോ ബോക്സ് ടു ബോക്സ്, കാർബോണിയ, പാബ്ലോ സ്പീഡായതുകൊണ്ട് നോക്കിയില്ല, കാര്യമില്ല ഗൈസ്, നോർമൽ പ്ലേയേഴ്സാണ്. ഇനി സീസൺ മാറണം, പ്രീമിയർ ലീഗും ലീഗെല്ലാം തുടങ്ങണം, അപ്പോഴേ കാര്യങ്ങളൊക്കെ സെറ്റാവുള്ളൂ. അയ്യോ, ഇതെന്തിനാണ് എടുത്തേക്കണത്? ഇത് ഓൾറെഡി വന്ന സാധനമാണ്. ഓക്കെ, പിന്നെ ഇതും എന്തിന് അതിൻ്റെ ആവശ്യം എന്ത്, അതാണ് ഞാൻ ആലോചിക്കണത്.
പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ വ്യാഴാഴ്ച എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമല്ല. അന്ന് ഇവർക്ക് കുറച്ച് ഷോർട്ട് ടൈം പിക്കും അങ്ങനത്തെ പരിപാടി കൊണ്ടുവന്നുകൂടെ? പാക്കുകൾ തന്നെ വേണ്ടെന്നില്ല. ഓക്കെ, നടക്കണ കളി മറ്റേ ക്ലബ് വേൾഡ് കപ്പിൻ്റെ പരിപാടി ആയതുകൊണ്ട് തന്നെയാണ് അതിനകത്തുനിന്ന് കുറേ പ്ലേയേഴ്സുകളെ പിടിച്ച് തള്ളണം അതിനകത്തേക്ക് ഇട്ടിട്ട്. ഓക്കെ, ഒരു 100 കോയിൻ്റെ ഒരു ജേഴ്സി കിറ്റ് വന്നിട്ടുണ്ട്, വേണ്ടവർക്ക് എടുക്കാം. എന്തിരി ആവശ്യമില്ല, ഒരു ആവശ്യമില്ല. പിന്നെ മാനേജറിൻ്റെ തന്നെ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ വന്നില്ല. ഞാൻ ആ മറ്റേ മാനേജർ എടുക്കാൻ വേണ്ടി വെച്ചതായിരുന്നു നമ്മുടെ ഇറ്റലിയുടെ, പക്ഷെ അത് വന്നിട്ടില്ല. വേറൊരു പാക്കും വന്നിട്ട് ഇറ്റലിയും പോട്ടെ, ഏതായിരുന്നു വന്നേക്കണേ അതങ്ങോട്ട് ഏതൊരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, അതിന് എടുക്കാൻ വേണ്ടി വെച്ചതായിരുന്നു, പക്ഷെ അത് പോയി. ഓക്കെ, എൻ്റെ അടുത്ത് കോയിനുണ്ട്, 1400 കോയിനുണ്ട്. ഞാൻ സേവാണ്. DM best DM വരട്ടെ എന്നുള്ളൊരു വെയിറ്റിങ്ങിലാണ് നിൽക്കണത് ഗൈസ്. പിന്നെ ലോഗിൻ റിവാർഡ് കാണിച്ചു തരാം. മറ്റേ ബെക്കാമിൻ്റെയും നമ്മുടെ റൗച്ച ആളെ റൊണാൾഡിനോടൊക്കെ അതിനകത്ത് ലോഗിൻ റിവാർഡ് നമുക്കത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ ആളുടെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ലോഗിൻ റിവാർഡായിട്ട് നമുക്ക് എപ്പിക്കിൻ്റെ ഫ്രീ ട്രൈ എന്തുണ്ട്. പിന്നെ ഇതൊക്കെ എന്തിന് പരിപാടിയാണ് ഇവന്മാർ? നോർമൽ അപ്ഡേറ്റ് ആണ് ഗൈസ്, വലിയ പ്രതീക്ഷ ഒന്നും വെച്ചിട്ട് കറക്കാൻ നിൽക്കണ്ട. കോയിൻ റിവാർഡ് ഇതൊക്കെയാണ്, 100 കോയിൻ്റെ ഒബ്ജക്റ്റീവ് ക്ലിയറിന് 100 കോയിൻ കിട്ടും. ഓക്കെ, പിന്നെ ഇത് ലോഗിൻ റിവാർഡാണ് മറ്റേ സംഭവത്തിൻ്റെ കണ്ട, അത് പാക്ക് വന്നിട്ടുണ്ടല്ലോ, കാര്യമില്ല. പിന്നെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വലിയ കാട്ട പരിപാടികളൊന്നും ഈ ഒരു മെയിൻ്റെനൻസ് കണ്ടിട്ടില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും. ഞാൻ ലീവൊക്കെ എടുത്തിരുന്നത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിൽ പ്രതീക്ഷിച്ചു മറ്റേ ഏതായിരുന്നു എപ്പിക്കിൻ്റെ വേറൊരു സാധനം വരുമെന്ന് ഞാനൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഓക്കെ, അപ്പോൾ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് എന്തായാലും ഫ്രീ ട്രൈ എടുക്കണ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാന്നുള്ളൊരു മൈൻഡാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോ ആദ്യമായിട്ട് കാണാൻ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇവൻറ്റുകൾ ഇതൊക്കെയാണ് നമുക്ക് അറിയാലോ. പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീയുടെ ഇതുണ്ട്, പിന്നെ രണ്ടെണ്ണം മറ്റേ കളിക്കാൻ കോയിൻ റിവാർഡിൻ്റെ ഒരു ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര പരിപാടികളൊക്കെ ഉള്ളൂ. വേറെ അങ്ങനെ വലിയ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല പ്രതീക്ഷിച്ച പോലെ തന്നെ. പിന്നെ ഡിസൈൻ തന്നെ ശോകമായി പോയി. നമ്മുടെ ഒരു മഞ്ഞപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ഇതാണ് അതിനകത്ത് ഇതൊക്കെ ഇട്ടിട്ട്. ഓക്കെ, നൊസ്റ്റാൾജിയ ക്യാമ്പയിൻ്റെ ലോഗിൻ റിവാർഡ്, പിന്നെ കോയിൻ റിവാർഡ് ഇതൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇനി ലോഗിൻ ചെയ്യുക, കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എപ്പോഴും ഒന്ന് ലോഗിൻ ചെയ്യുക, ഡെയിലി ഡെയിലി ലോഗിൻ ചെയ്യുക. ഇവർ തരണ ഈ 10 കോയിനൊക്കെ നമുക്ക് വലിയ കാര്യം തന്നെയാണ്. കാരണം ഇവന്മാർ അങ്ങനെ എപ്പോഴും ഒരു പരിപാടി കൊണ്ടുവരില്ല കോയിൻ. പിന്നെ നമ്മ നോർമൽ പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കോയിൻ എന്ത് കാര്യത്തിന് പൈസ കൊടുത്ത് പർച്ചേസ് ചെയ്തിട്ട് എന്ത് കിട്ടും? നമ്മുടെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യണം, അത്രേ ഉള്ളൂ. കളിക്കാന്നുള്ളൊരു മൈൻഡ് മാത്രം. ഓക്കെ.